സുഹൃത്തുക്കളെ, ഇൻഡസ് വീവയിൽ നിന്നും ഒരു ആകർഷണീയമായ പോഷക സൗന്ദര്യവർദ്ധക ഉൽപ്പന്നം പരിചയപ്പെടുത്തട്ടെ. I glow. ഇത്തരത്തിലുള്ള ആദ്യത്തെ ആന്തരിക സൗന്ദര്യവർദ്ധക ഉൽപ്പന്നമാണ് I glow. ഇത് ഔഷധ സസ്യങ്ങളും ആന്റി ഓക്സിഡന്റുകളും ചേർന്നതാണ്. I glow നിങ്ങളുടെ സൗന്ദര്യത്തെ ഉള്ളിൽ നിന്നും ഉറപ്പിക്കുകയും ചർമ്മത്തിന് പുറത്ത് തിളക്കം നൽകുകയും ചെയ്യുന്നു. Strawberry, black currant, mango, orange എന്നിവയുടെ നാല് ഫ്ലേവറുകളിൽ I glow ലഭ്യമാണ്. ആയുർവേദ കാലം മുതൽ ചർമ്മ മോയ്സ്ചറൈസിങ്ങിനും ചർമ്മത്തെ സുഖപ്പെടുത്തുന്നതിനും കശ്മീർ താഴ്വരയിൽ നിന്നും ഉത്ഭവിച്ച മികച്ച ഗുണനിലവാരമുള്ള കുങ്കുമം ചേർന്ന നൂറ് ശതമാനം പ്രകൃതിദത്ത ഉൽപ്പന്നമാണ് I glow. കുങ്കുമത്തിന് പുറമെ natural plant collagen, grape seed extract, liquorice extract, kojic acid, natural lutein, coenzyme Q ten എന്നിവ അടങ്ങിയിരിക്കുന്നു. ഐഗ്ലോ ചർമ്മത്തിന് തിളക്കം, ആന്റി ഏജിംഗ്, സ്കിൻ മോയ്സ്ചറൈസിംഗ് നൽകുന്നതിനോടൊപ്പം കറുത്ത പാടുകളും മുഖക്കുരുവും അകറ്റുവാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ രക്തത്തെ ശുദ്ധീകരിക്കുകയും കരളിലെ വിഷാംശത്തെ ഇല്ലാതാക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ചർമ്മത്തിന് ആരോഗ്യവും മികച്ച നിറവും നൽകുന്നു. എല്ലാ പ്രായത്തിലുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇത് അനുയോജ്യമാണ്. കൂടാതെ പാർശ്വഫലങ്ങളില്ല. മികച്ച ഫലങ്ങൾക്കായി ഭക്ഷണം കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് പ്രതിദിനം രണ്ട് ഐഗ്ലോ സാഷെകൾ വരെ കഴിക്കാം. ചർമ്മത്തിന്റെ